അമിത്ഷായുടെ രാജതന്ത്രത്തിന് മുന്നിലും ബിജെപിയുടെ മിന്നലാക്രമണത്തിന് മുന്നിലും പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിനാകുന്നില്ല. വോട്ട് വാരിക്കൂട്ടാൻ ബിജെപി കച്ചകെട്ടി തന്നെയാണ്. കോൺഗ്രസുമായി ഉടക്കി നിൽക്കുന്ന കെ വി തോമസുമായി ബിജെപി ദേശീയ നേതൃത്വം ചർച്ച നടത്തിയെന്ന് സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിരിക്കുന്നു. അമിത്ഷായുടെ മിന്നലാക്രമണം തന്നെയാണ് വീണ്ടും കാണുന്നത്. സംസ്ഥാന നേതൃത്വം പക്ഷേ ഇത് സംബന്ധിച്ച് ചർച്ചയൊന്നും നടത്തിയിട്ടില്ലെന്നാണ് ശ്രീധരൻപിള്ള ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അന്തിമ തീരുമാനം കേന്ദ്ര നേതൃത്വത്തിന്റേതാണെന്നുള്ള പിള്ളയുടെ പ്രതികരണം തന്നെ കാര്യങ്ങൾ ശരിയാക്കുന്നുണ്ട്. സീറ്റ് ചർച്ചയിൽ കെ വി തോമസിന്റെ പേര് വരുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. എറണാകുളത്ത് കെ വി തോമസിനെ സ്ഥാനാർത്ഥിയാക്കാൻ മുതിർന്നേക്കും എന്ന വാർത്തകൾക്കിടയിൽ തന്നെയാണ് തോമസുമായി നടത്തുന്ന ചർച്ചകൾ സ്ഥിരീകരിച്ച് പി എസ് ശ്രീധരൻപിള്ള രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും കേന്ദ്ര നേതൃത്വം, സ്മൃതി ഇറാനി, നിർമ്മല സീതാരാമൻ തുടങ്ങിയവർ കെ വി തോമസുമായി ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൂതൻ തന്നെ നേരിട്ട് കെ വി തോമസിനെ സമീപിച്ചതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഏതായാലും എറണാകുളത്ത് സ്ഥാനാർത്ഥിയായാൽ വോട്ടുകൾ സമാഹരിക്കാൻ കെ വി തോമസിന് കഴിയുമെന്ന് തന്നെയാണ് ബിജെപി വിലയിരുത്തുന്നത്. അതിനുള്ള ആക്കം കൂട്ടുകയാണ് ബിജെപി. ഏതായാലും എറണാകുളം ലോക്സഭാ മണ്ഡലത്തെ ദീർഘകാലമായി പാർലമെന്റിൽ പ്രതിനിധീകരിച്ച കെ വി തോമസ് തനിക്ക് സീറ്റ് നിഷേധിച്ചതിനെതിരെ അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബിജെപിയിലേക്ക് പോകുമോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇതുവരെ വ്യക്തവും കൃത്യവുമുള്ള മറുപടി നൽകിയിട്ടില്ല. ചോദ്യങ്ങൾ ആവർത്തിക്കുമ്പോഴും തോമസിന്റെ ഒരു മൗനമുണ്ട്. ആ മൗനം ബിജെപിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതിന് വ്യക്തമായൊരു ഉത്തരമായി കണക്കാക്കാനാകില്ല. ഏതായാലും ജനങ്ങൾക്കൊപ്പം നിന്ന് മുന്നോട്ട് പോകുമെന്ന് കെ വി തോമസ് ആവർത്തിക്കുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എങ്ങനെ തുടരണമെന്നും അറിയാമെന്നും കെ വി തോമസ് പറയുമ്പോൾ അത് എങ്ങനെയായിരിക്കും? സീറ്റില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ തുടരുമ്പോൾ അതും എങ്ങനെ? ഹൈബിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ പറയാനാകില്ല എന്ന മറുപടി. ഇതിൽ മൂന്നിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബിജെപി ദേശീയ നേതൃത്വവുമായുള്ള കെ വി തോമസിന്റെ വർഷങ്ങളായുള്ള ബന്ധം, കോൺഗ്രസുകാരേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ എളുപ്പം ബിജെപി ആണെന്നുള്ള പരാമർശങ്ങൾ, സോണിയോട് ഒരേ സമയം ഇഷ്ടമുള്ളപ്പോൾ പോലും രാഹുലിനോടുള്ള അനിഷ്ടം, ചെറിയ അപ്രിയ കാര്യങ്ങൾ, ഇതൊക്കെ ഏത് രീതിയിലായിരിക്കും കെ വി തോമസ് ഇനി വരും ദിവസങ്ങളിൽ കാണുക? പ്രത്യേകിച്ചും ഇനി എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ മുന്നണികൾ നെട്ടോട്ടം ഓടുമ്പോൾ കെ വി തോമസിന് പകരം ഹൈബി ഈഡനെ ഇറക്കി കോൺഗ്രസ് കളിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും ഫലം കാണുക? അമിത്ഷായുടെ രാജതന്ത്രങ്ങൾ, മിന്നലാക്രമണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ശക്തമായിരിക്കുകയാണ്. പ്രത്യേകിച്ചും ടോം വടക്കനെ ബിജെപിയിലേക്ക് കൊണ്ടുവന്നു, ശശി തരൂരിന്റെ ഉറ്റ ബന്ധുക്കൾ വരുന്നു, കെ വി തോമസിനെ കൃത്യമായി ലക്ഷ്യമിടുന്നു. ഇനിയും കൂടുതൽ നേതാക്കൾ വന്നാലും സ്വാഗതം ചെയ്യാൻ ബിജെപി തയ്യാറാണെന്നുള്ള സംസ്ഥാന ഘടകത്തിന്റെ ആവർത്തിച്ചുള്ള നിലപാട് വ്യക്തമാക്കൽ, ഇതിനെല്ലാം പിന്നിൽ അമിത്ഷായുടെ തലച്ചോറ് തന്നെയാണ്, ആ ബുദ്ധികേന്ദ്രം തന്നെയാണ് ഇതിനെല്ലാം പിന്നിലെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.